ഇവൻ ഈ നട്ടപ്പാതിരാത്രിക്ക് ആരാ ഉണ്ടാക്കാനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത തരാൻ വേണ്ടി ഈ പാതിരാത്രിക്കകത്ത് വീഡിയോ ചെയ്യുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. സംഗതി എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നമ്മുടെ നോഹ സദോയി എന്ന FC ഗോവയുടെ സൂപ്പർ താരത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്ത മുഖരിതമായപ്പോൾ മുതൽ ഒരുപക്ഷെ അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായിട്ടായിരിക്കുമോ നോഹയെ കൊണ്ടുവരുന്നത് എന്ന തരത്തിലുള്ള ആശങ്ക കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ചിന്തകളിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. But there is nothing to worry, guys. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണ ഇവിടെ തന്നെ തുടരും. അഡ്രിയാൻ ലൂണയെ ഇവിടെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നോഹ സദൗയി എന്ന മൊറോക്കൻ താരത്തിനെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC management നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലൂണ അടുത്ത സീസണിലും ഇവിടെ തന്നെ കാണും. 2 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിൽ നോയെ പിന്നീട് കൊണ്ടുവരാനാണ് തീരുമാനം. ലൂണ ഇവിടെ ഉള്ളപ്പം തന്നെ നോയെ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനം. അപ്പം മധ്യനിരയിൽ, മുന്നേറ്റ നിരയിൽ മുഴുപോടെ ഇന്ദ്രജാലം സൃഷ്ടിക്കുന്ന അഡ്രിയാൻ ലൂണ എന്ന ഉറുഗ്വയൻ മാന്ത്രികനും പിന്നീട് മുന്നേറ്റ നിരയിലെ ചാട്ടുളിയും പടക്കുതിരയും എല്ലാമായിട്ടുള്ള മൊറോക്കൻ ബ്ലാക്ക് ഹോഴ്സും ചേർന്ന് കഴിയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര, ഇതൊക്കെ നടക്കുവാണെങ്കിൽ അടുത്ത സീസണിൽ ഒരു പൊളി പൊളിക്കും. ആ പൊളിയെ പിടിച്ചു കിട്ടാൻ എതിരാളികളുടെ ഡിഫൻസ് വിയർക്കും എന്നതിനകത്തും യാതൊരു മാറ്റവും ഇല്ല.